ഓം നമോ നാരായണായ. നാരായണീയം ദശകം പത്ത്, സൃഷ്ടിഭേദങ്ങൾ. ഭഗവാന്റെ അനുഗ്രഹത്താൽ തപശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിച്ച ബ്രഹ്മാവ് നടത്തുന്ന സൃഷ്ടികളെക്കുറിച്ചാണ് ഈ ദശകത്തിൽ വിവരിക്കുന്നത്. വൈകുണ്ഠവർദ്ധിതബലോധഭവത്പ്രസാദാത് അംബോജയോനിരസൃജത് കില ജീവദേഹാൻ സ്ഥാസ്നൂനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതീർമനുഷ്യനിവഹാനപി ദേവഭേദാൻ. ഭഗവാന്റെ അനുഗ്രഹത്താൽ സൃഷ്ടിശക്തി സിദ്ധിച്ച ബ്രഹ്മാവ് ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന സ്ഥാവരാത്മകങ്ങളും അപ്രകാരം പക്ഷിമൃഗാദി രൂപങ്ങളും മനുഷ്യ സമൂഹങ്ങളും ദേവസമൂഹവും ആകുന്ന ജീവാത്മാക്കളുടെ ശരീരങ്ങളെ സൃഷ്ടിച്ചു. ഈശ്വരൻ നിത്യനും നാശമില്ലാത്തവനുമാണ്. ഈശ്വരന്റെ ചൈതന്യ അംശമാണ് ജീവൻ അല്ലെങ്കിൽ ആത്മാവ് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവൻ നിത്യനാകയാൽ അതിന് ദേഹകൽപ്പന ചെയ്യുക എന്നതാണ് സൃഷ്ടി എന്ന് പറയുന്നത്. ഓരോ ജീവനും പ്രവർത്തനയോഗ്യമായി തീരാനുള്ള ഒരു ഉപാധിയാണ് ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ദേഹകൽപ്പന ചെയ്യുക എന്നതാണ് സൃഷ്ടി. ആ ദേഹമാകട്ടെ ഇളകുന്നതും ഇളകാത്തതും എന്ന് രണ്ടായി വേർതിരിയുന്നു. ഇളകുന്ന ദേഹങ്ങളെ ജംഗമങ്ങൾ എന്ന് പറയുന്നു. അതിൽ പക്ഷികൾ, മൃഗങ്ങൾ, ജലജീവികൾ, മനുഷ്യർ, ദേവന്മാർ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഇളകാത്തവയെ സ്ഥാവരങ്ങൾ എന്ന് പറയുന്നു. അവയാകട്ടെ ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന ലതകൾ, വള്ളികൾ, വൃക്ഷങ്ങൾ എന്നതെല്ലാം പെടുന്നു. ഈ സൃഷ്ടി വർണ്ണനം കൊണ്ട് ശരീരമാകുന്ന ഉപാധി മാറ്റിവെച്ചാൽ എല്ലാ ജീവരാശിയും ഒന്നാണെന്നും ഈശ്വരമയമാണെന്നും മനസ്സിലാകുന്നു. അടുത്തതായി ബ്രഹ്മാവ് തമപ്രധാനമായിട്ടുള്ള സൃഷ്ടികാര്യം ചെയ്തു എന്നാണ് വിവരിക്കുന്നത്. മിഥ്യാഗ്രഹാസ്മി മതിരാഗവികോപഭീതി അജ്ഞാനവൃത്തിമിതി പഞ്ചവിധാം സൃഷ്ട്വാ ഉദ്ധാമതാമസപദാർത്ഥവിധാനദൂന തേനേ ത്വദീയചരണസ്മരണം വിശുദ്ധ്യൈ. ഭഗവാന്റെ അനുഗ്രഹത്താൽ സൃഷ്ടിശക്തി സിദ്ധിച്ച ബ്രഹ്മാവ് ഭൗതികങ്ങളായ സ്ഥാവര ജംഗമങ്ങളുടെ ദേഹങ്ങളെ സൃഷ്ടിച്ചതിനു ശേഷം തമോവികാരങ്ങളാകുന്ന അജ്ഞാനവൃത്തികളെ സൃഷ്ടിച്ചു. അവയാണ് മിഥ്യാജ്ഞാനം, അഹങ്കാരം, രാഗം, ക്രോധം, ഭയം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ആത്മാവിൽ നിന്ന് ഭിന്നമായ വസ്തുവിനെ സത്യമാണെന്ന് ധരിക്കുക, അതാണ് മിഥ്യാജ്ഞാനം. ഈ പ്രപഞ്ചം തന്നെയാണ് സത്യം, പ്രപഞ്ചമാണ് യഥാർത്ഥ യഥാർത്ഥത്തിലുള്ളത് എന്ന ബോധം, അതാണ് മിഥ്യാജ്ഞാനം.
ശരീരാദികളിൽ ഞാൻ, എൻ്റെ, എനിക്കുള്ളത് എന്നുള്ള ബോധം, അതാണ് അഹങ്കാരം. ധനാദികൾ സുഖഹേതുക്കളാണ്, ധനസമ്പത്തുക്കൾ എല്ലാം എല്ലാം തന്നെയാണ് സുഖം നൽകുന്നത് എന്ന് ധരിച്ച് അവയെ ആഗ്രഹിക്കുന്നതാണ് രാഗം. ഈ ധനം സമ്പത്ത് എല്ലാം സമ്പാദിക്കുക സമ്പാദിക്കുക എന്നതാണ് സുഖപ്രദമായിട്ടുള്ളത്, സുഖം തരുന്നത് എന്ന് കരുതി അവയെ ആഗ്രഹിക്കുക, അതാണ് രാഗം. ഇനി എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ, എന്തെങ്കിലും ഒന്ന് നേടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ, അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അക്ഷമ, അതാണ് ക്രോധം. അനുഭവിക്കാനുള്ള വസ്തുക്കളുടെ നാശമോ, എല്ലാം സമ്പാദിച്ചു വെച്ചിട്ട് അത് ആരെങ്കിലും കട്ടുകൊണ്ടു പോകുമോ, അതെന്തെങ്കിലും നശിച്ചു പോകുമോ, ഇതെനിക്ക് കുറഞ്ഞു വരുമോ എന്നെല്ലാമുള്ള ഒരു ചിന്തയാണ് ഭയം. ഇതാണ് സർവ അനർത്ഥങ്ങൾക്കും സർവ ദുഃഖങ്ങൾക്കും കാരണഭൂതങ്ങളായിട്ടുള്ള അജ്ഞാനവൃത്തികൾ എന്ന് പറയുന്നത്. നമ്മൾ വീണ്ടും വിചാരമില്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ ചെയ്ത് പിന്നീട് അത് തെറ്റായിപ്പോയി, ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് സ്വയം പശ്ചാത്തപിക്കുന്നത് പോലെ ബ്രഹ്മാവ് ഈ അജ്ഞാനകാര്യങ്ങളായ സൃഷ്ടികളെ ചെയ്തതിനു ശേഷം അതിൻ്റെ ക്രൂര സ്വഭാവം മനസ്സിലാക്കി ഇങ്ങനെ ഒരു സൃഷ്ടി താൻ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് സ്വയം പശ്ചാത്തപിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുന്നു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് തനിക്ക് ബുദ്ധിശക്തിയും മനഃശുദ്ധിയും വീണ്ടെടുക്കാനായി ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാന്റെ പാദസ്മരണ കൊണ്ട് മനഃശുദ്ധി കൈവന്നപ്പോൾ പിന്നീടുണ്ടായ സൃഷ്ടിയെ വിവരിക്കുന്നു. താവസ്സർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസികാ ജഗൃഹുന്നവാണീം. ഭഗവാന്റെ പാദസ്മരണ കൊണ്ട് മനഃശുദ്ധി കൈവന്ന ബ്രഹ്മാവ് പിന്നീട് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരെ മനസ്സുകൊണ്ട് സൃഷ്ടിക്കുന്നു. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മാവ് തനിച്ചാണ് സൃഷ്ടി നടത്തുന്നത്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളാണ് സൃഷ്ടിക്ക് അധിഷ്ഠാനമായിരിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ മനസ്സുകൊണ്ട് ആദ്യം സൃഷ്ടിക്കപ്പെട്ടവരാണ് ഈ നാലു പേർ, സനകാദി നാലു പുത്രന്മാർ. അവരാണെങ്കിലോ ജന്മം കൊണ്ട് തന്നെ ഭക്തിരസം അറിയുന്നവരായിരുന്നു.
പിന്നീട് ബ്രഹ്മാവ് അവരെ സൃഷ്ടികർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു. ആത്മരാമാന്മാരായ അവർ ബ്രഹ്മാവിൻ്റെ ആജ്ഞയെ നിഷേധിക്കുകയാണുണ്ടായത്. ഈ നിഷേധത്തിന് കാരണം ബ്രഹ്മാവ് മുമ്പേ തന്നെ താമസകാര്യങ്ങളെ സൃഷ്ടിച്ചു എന്നതാണ്. അതുകൊണ്ടാണ് ഈ നിഷേധഭാവം അനുഭൂതമായത്.
അടുത്തതായി ശ്രീ രുദ്രാവതാരം വിവരിക്കുകയാണ്.
താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനി മൃഡോ ഭവതേകദേശേ നാമാനി മേ കുരു പദാനി ച ഹാ വിരിഞ്ചേതി ആദൗ രുരോധ കില തേന സ രുദ്രനാമ. സനകാദികളായ പുത്രന്മാർ തൻ്റെ ആജ്ഞയെ നിരസിച്ചപ്പോൾ ബ്രഹ്മാവിന് കോപം വന്നു. ആ കോപത്തെ ഉള്ളിലൊതുക്കുവാനായി പ്രയത്നിച്ച ബ്രഹ്മാവിൻ്റെ പുരികങ്ങളുടെ നടുവിൽ നിന്ന് തമോ ഗുണമൂർത്തിയായ മൃഡൻ ആവിർഭവിച്ചു. അതായത് ശിവൻ, ശങ്കരൻ എന്നൊക്കെ പറയുന്ന മൃഡൻ ആവിർഭവിച്ചു. വാസ്തവത്തിൽ ശങ്കരനും ഭഗവാന്റെ ഒരംശം തന്നെയാണ്. ജനിച്ച ഉടൻ തന്നെ തനിക്ക് നാമങ്ങളും സ്ഥാനങ്ങളും കൽപ്പിച്ചു തരിക എന്ന് നിലവിളിച്ചു പറഞ്ഞു അത്രേ. അതുകൊണ്ട് ശങ്കരൻ രുദ്രൻ എന്ന നാമത്തിനർഹനായി. ബ്രഹ്മാവ് രുദ്രാവതാരം ഏതുവിധം വിനിയോഗിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്ന പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. തനിക്ക് നാമങ്ങളെയും സ്ഥാനങ്ങളെയും കൽപ്പിച്ചു തരൂ എന്ന് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞ രുദ്രന്, അല്ലയോ ഭഗവാനെ, അവിടുത്തെ പ്രേരണ കൊണ്ട് തന്നെ ബ്രഹ്മാവ് രുദ്രന് പതിനൊന്ന് നാമങ്ങളും രൂപങ്ങളും ഉള്ളതായി ഭേദമുള്ളവനാക്കി തീർത്തു. എന്നിട്ട് ഭാര്യമാരെയും കൊടുത്ത് പതിനൊന്ന് സ്ഥാനങ്ങളും കൽപ്പിച്ചു കൊടുത്തു. ആദരവോടെ അദ്ദേഹത്തിനോട് പ്രജകളെ സൃഷ്ടിക്കുന്നതിനായി പറയുകയും ചെയ്തു.
രുദ്രന്റെ പ്രജാസൃഷ്ടിയും അനന്തരഫലവുമാണ് അടുത്തതായി പറയുന്നത്. രുദ്രാഭിസൃഷ്ടഭയതാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയഭീതചേതാ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേ ആചഷ്ടതം കമലഭൂർഭവതീരിതാത്മാ.
രുദ്രൻ തന്നെപ്പോലെ രൂപമുള്ളവരെ ആണ് സൃഷ്ടിച്ചത്. അവരെല്ലാം നെറ്റികളിൽ നേത്രത്തോടു കൂടിയവരും സർപ്പഭൂഷണന്മാരും ഭയങ്കരാകൃതികളുമുള്ളവരായിരുന്നു. ഇങ്ങനെ ഭയങ്കരാകൃതികളോട് കൂടിയ രുദ്രസൃഷ്ടികൾ മൂന്ന് ലോകങ്ങളിലും നിറഞ്ഞു പോകുമെന്ന് ഭയന്ന് ബ്രഹ്മാവ്, അല്ലയോ ഭഗവാനെ, അവിടുത്താൽ പ്രേരിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടി ശിവനോട് ഇനി പ്രജകളെ സൃഷ്ടിക്കരുത്,
അങ്ങ് സർവലോക മംഗളത്തിനു വേണ്ടി തപസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ രണ്ടാമതും പ്രജാസൃഷ്ടി വർദ്ധിപ്പിക്കുക എന്ന ബ്രഹ്മാവിൻ്റെ ഉദ്ദേശം അവസാനിച്ചു.
പിന്നീട് മരീചി തുടങ്ങിയവരുടെ ഉൽപ്പത്തിയെപ്പറ്റി വിവരിക്കുന്നു. തസ്യാധ സർഗരസികസ്യ മരീചിരത്രി അങ്കിരാ ക്രതുമുനി പുലഹ പുലസ്ത്യ അങ്കാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവതംഘ്രിദാസ. പിന്നീട് ബ്രഹ്മാവിന് സത്വപ്രധാനികളായ പത്ത് പുത്രന്മാർ ജനിച്ചു. ഇവരെല്ലാം ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്ന് ജനിച്ചവരാണ്. മരീചി, അത്രി, അങ്കിരസ്, ക്രതു, പുലസ്ത്യൻ, പുലഹൻ, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ എന്നിവരും ഭഗവാന്റെ പാദസേവകനായി സേവകനായ ഭഗവാനായ നാരദനും ജനിച്ചു. തുടർന്നുണ്ടായ സൃഷ്ടിപ്രക്രിയ വിവരിക്കുന്നു. ധർമാദികാനപി സൃജന്നഥ കർദമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂത് ത്വദ്ബോധിത സനകദക്ഷമുഖൈസ്തനൂജൈർ ഉദ്ബോധിതശ്ച വിരരാമ തമോ വിമുഞ്ചൻ. അനന്തരം ധർമ്മദേവൻ മുതലായവരെയും കർദമ പ്രജാപതിയെയും സൃഷ്ടിക്കുന്നവനായ ബ്രഹ്മാവ് സരസ്വതി ദേവിയെ സൃഷ്ടിച്ചപ്പോൾ കാമപരവശനായി ഭവിച്ചു. എന്നിട്ട് ഭഗവാനാൽ ജ്ഞാനം സിദ്ധിച്ചവരായ സനകൻ, ദക്ഷൻ മുതലായ പുത്രന്മാരാൽ ഉപദേശിക്കപ്പെട്ടവനായി തമോ ഗുണം വെടിഞ്ഞ് കാമത്തിൽ നിന്നും വിരമിക്കുകയും ചെയ്തു. പിന്നീടുള്ള സൃഷ്ടിക്രിയയെപ്പറ്റി വർണ്ണിക്കുന്നു. വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യാ കുർവൻ നിജാനനഗണാ ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സ സർഗവൃദ്ധിം അപ്രാപ്നുവം തവ പദാംബുജമാശ്രിതോഭൂത്. അനന്തരം ധ്യാനനിരതനായി സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവ് തൻ്റെ നാല് മുഖങ്ങളിൽ നിന്ന് യഥാക്രമം ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് വേദങ്ങളെ സൃഷ്ടിച്ചു. വേദാർത്ഥ സംഗ്രഹ രൂപങ്ങളും അഞ്ചാമത്തെ വേദമെന്ന് പ്രസിദ്ധമായവയുമായ പുരാണങ്ങളെയും വേദാംഗങ്ങൾ മുതലായ വിദ്യകളെയും സൃഷ്ടിച്ച് അവയെ മരീചി മുതലായ പുത്രന്മാരിൽ ലോകാനുഗ്രഹത്തിനായി സ്ഥാപിച്ചു. ഇത്രയെല്ലാം സാധിച്ചിട്ടും ലോകത്തിൽ പ്രജാഭിവൃദ്ധിക്കുള്ള മാർഗം കാണാതെ വീണ്ടും ഭഗവാന്റെ പാദപത്മത്തെ തന്നെ ശരണം പ്രാപിച്ചു. ഭഗവാൻ ബ്രഹ്മാവിനെ വീണ്ടും അനുഗ്രഹിക്കുന്നു. ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമഭജൻ മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയംസ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. ഭഗവാനായ വിഷ്ണുവിൻ്റെ പ്രസാദത്താൽ ബ്രഹ്മാവിന് ഒരു ഉപായം തോന്നി. അതുപ്രകാരം സ്വന്തം ശരീരത്തെ തന്നെ രണ്ടായി പകുത്ത് സ്ത്രീയും പുരുഷനും ആക്കുക തന്നെ. സ്വയംഭുവ മനുവാണ് ആ പുരുഷനായി തീർന്നത്. ശതരൂപ സ്ത്രീയും. അവർ ദമ്പതിഭാവത്തിൽ ഗൃഹസ്ഥധർമ്മം ആചരിച്ച് പ്രജകളെ ഉൽപ്പാദിപ്പിച്ചു. അവരാൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടവരാകയാലാണ് ജനങ്ങൾക്ക് മാനവർ, മനുഷ്യർ എന്ന നാമധേയങ്ങളുണ്ടായത്. ഇങ്ങനെ ഭഗവതാജ്ഞ കൊണ്ട് ബ്രഹ്മാവ് മനുഷ്യവർഗത്തെയും അഭിവൃദ്ധമാക്കി തീർത്തു. സകല ലോകത്തിൻ്റെയും നിയന്താവായ അല്ലയോ ഗുരുവായൂരപ്പ ഗോവിന്ദ, തൻ്റെ സകലവിധങ്ങളായ രോഗങ്ങളെയും ശമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം അവസാനിക്കുന്നു.